നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തിരൂരങ്ങാടി ചെറുമുക്ക് ജിഗർ ബോയ്സ് ക്ലബ്ബ് മൂന്നാമത് ഫെഡ്‌ലൈറ്റ് ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി എൺപതിൽ പരം ടീമുകൾ പങ്കെടുത്തു. ഷൂട്ടൌട്ട് മത്സരം താനൂർ സബ് ഇൻസ്പെക്ടർ കെ അബ്ദുൾ ജലീൽ പന്ത് തട്ടി ഉദ്ഘാടനം ചെയ്തു. വളപ്പിൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ശനിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് തുടങ്ങിയ മത്സരം ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് അവസാനിച്ചു.
ചെറുമുക്ക് ജിഗർ ബോയ്സ് ക്ലബ്ബ് മൂന്നാമത് ഫെഡ്ലൈറ്റ് ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി എൺപതിൽ പരം ടീമുകൾ പങ്കെടുത്തു. ഷൂട്ടൌട്ട് മത്സരം താനൂർ സബ് ഇൻസ്പെക്ടർ കെ അബ്ദുൽ ജലീൽ പന്ത് തട്ടി ഉദ്ഘാടനം ചെയ്തു.
പോലീസിനൊക്കെ കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും ആദ്യം സമീപിച്ചത് ക്ലബ്ബുകളെ. ഓരോ ലോക്കൽ ക്ലബ്ബുകളെയും അങ്ങ് സംഘടിപ്പിച്ച് അവരോട് കു- കുട്ടികളെ കൊണ്ടുവരാൻ നമ്മൾ ആശ്രയിക്കുന്ന ക്ലബ്ബ്. അപ്പൊ ആ രീതിയിൽ സൊസൈറ്റിയിൽ വരാൻ പറ്റിയ ഒരു ടീമാണ് ക്ലബ്ബ്. ഏതായാലും നിങ്ങൾ ഈ ചെറുമുക്ക് ജിഗർ ബോയ്സ് ഈ ക്ലബിനും നന്നായിട്ട്.
വളപ്പിൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ശനിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് തുടങ്ങിയ മത്സരം ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് അവസാനിച്ചു. എ ആർ നഗർ വി കെ പാടി അലാസ്ക് ഉള്ളാട്ടുപറമ്പ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തെയ്യാല മണലിപ്പുഴ എഫ് സി രണ്ടാം സ്ഥാനവും K K P P Vengara Kuttoor north മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനക്കാർക്ക് മുട്ടനാടും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് മൂവായിരത്തൊന്ന് രൂപയും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് അമ്പത് കിലോഗ്രാം അരിയും ട്രോഫിയും നൽകി. മത്സരത്തിൽ മികച്ച ഗോൾ കീപ്പറായി അലാസ്ക് ഉള്ളാട്ടുപറമ്പിന്റെ യാസീനും മികച്ച ഷോട്ട് എഫ് സി മണലിപ്പുഴയുടെ ജാസിറും കരസ്ഥമാക്കി. ചടങ്ങിൽ വെച്ച് വിവിധ ഇനത്തിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള award sub inspector K Abdul Jaleel നൽകി. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഒള്ളക്കൻ സിദ്ദീഖ്, സി ബാലൻ, ഒള്ളക്കൻ ഷിഹാബ്, ചാത്തനാട്ടിൽ ഷറഫു, P K Ismail, Mustafa Cherumukku, A K Marakkarutty തുടങ്ങിയവർ സംസാരിച്ചു. O Fairuz, E P Akbar, V P Jaleel, K Shabeeb, V Shafi, T Prabith, Jafar Muneer, E K Jamsheed തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ലബ്ബ് സെക്രട്ടറി ഒള്ളക്കൻ കമാൽ സ്വാഗതവും തണ്ടാശ്ശേരി അജീഷ് നന്ദിയും പറഞ്ഞു. T V N news, Tirurangadi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble land, Tirur, Changaramkulam.